നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം.
കരുതലും കൈത്താങ്ങും. ജില്ലയിലെ താലൂക്ക് തല അദാലത്ത് ഇന്നു മുതൽ, ഡിസംബർ ഒമ്പത് മുതൽ. തിരുവനന്തപുരം താലൂക്ക് അദാലത്ത് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ. കരുതലും കൈത്താങ്ങും മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള താലൂക്ക് തല അദാലത്തിന് ഇന്ന് ഡിസംബർ ഒമ്പത് തുടക്കമാകുന്നു. രാവിലെ ഒൻപതിന് സംസ്ഥാനതല ഉദ്ഘാടനം ഗവൺമെൻറ് വിമൻസ് കോളേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തുടർന്ന് തിരുവനന്തപുരം താലൂക്ക് അദാലത്ത് നടക്കും. അദാലത്തിന് പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ എന്നിവർ നേതൃത്വം നൽകും. ഡിസംബർ പതിനേഴ് വരെയാണ് ജില്ലയിൽ അദാലത്ത് നടക്കുന്നത്. ഡിസംബർ പത്ത് നെയ്യാറ്റിൻകര താലൂക്ക്, നെയ്യാറ്റിൻകര എസ് എൻ ഓഡിറ്റോറിയം. ഡിസംബർ പന്ത്രണ്ടിന് നെടുമങ്ങാട് താലൂക്ക്, Nedumangad Government Girls Higher Secondary School. December പതിമൂന്ന് ചിറയിൻകീഴ് താലൂക്ക്, ആറ്റിങ്ങൽ മാമം പൂജ കൺവെൻഷൻ സെൻറ്ററിൽ. ഡിസംബർ പതിനാ പതിനാറ് വർക്കല താലൂക്ക്, വർക്കല എസ് എൻ കോളേജ്. ഡിസംബർ പതിനേഴ് കാട്ടാക്കട താലൂക്ക്, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ്. തിരുവനന്തപുരം ജില്ലയിൽ ഞായർ ഡിസംബർ എട്ട് വൈകിട്ട് നാല് മണി വരെ ലഭിച്ചത് മൂവായിരത്തി തൊള്ളായിരത്തി രണ്ട് അപേക്ഷകളാണ്. തിരുവനന്തപുരം താലൂക്ക് ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച്, നെയ്യാറ്റിൻകര താലൂക്ക് അറുന്നൂറ്റി അൻപത്തിരണ്ട്, നെടുമങ്ങാട് താലൂക്ക് ആയിരത്തി എഴുപത്തിരണ്ട്, ചിറയിൻകീഴ് താലൂക്ക് മുന്നൂറ്റി ഇരുപത്തിനാല്, വർക്കല താലൂക്ക് നാനൂറ്റി മുപ്പത്തി മൂന്ന്, കാട്ടാക്കട താലൂക്ക് മുന്നൂറ്റി പതിനാറ് എന്നീ അപേക്ഷകളാണ് ഡിസംബർ എട്ട് വൈകിട്ട് നാല് മണി വരെ ലഭിച്ച അപേക്ഷകളുടെ കണക്ക് വിവരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട് EFFECT NEWS. Bye bye.